പതിനഞ്ച് ദശലക്ഷം ഘനയടി ജലമാണ് മുല്ലപ്പെരിയാർ ഡാമിന്റെ പൂർണ്ണ സംഭരണശേഷി. എന്നാൽ കോടതി നിർദ്ദേശപ്രകാരമുള്ള അനുവദനീയമായ പരമാവധി സംഭരണശേഷി എന്നത് പതിനൊന്ന് ദശലക്ഷം ക്യൂബിക് അടിക്ക് തുല്യമാണ്. എന്നാൽ കനത്ത മഴയെ തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ മുല്ലപ്പെരിയാർ ഡാമിന്റെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് നാലടിയായി ഉയർന്നിരുന്നു. മഴ കുറഞ്ഞതോടെ ഇത് നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് മൂന്നടിയായി കുറഞ്ഞു. പതിനൊന്ന് പോയിന്റ് രണ്ട് ദശലക്ഷം ഘനയടി വെള്ളമാണ് അന്ന് ഡാമിൽ ഉണ്ടായിരുന്നത്. ഈ വെള്ളം ഇരുപത്തിനാല് മണിക്കൂറെടുത്താണ് ഇടുക്കി ഡാമിലേക്ക് എത്തിയത്. എന്നാൽ ഭൂകമ്പത്തെ തുടർന്നോ മറ്റോ ഡാം തകർന്നാൽ മൂന്ന് നാല് മണിക്കൂർ കൊണ്ട് വെള്ളം ഇടുക്കി ഡാമിലെത്തും. മുല്ലപ്പെരിയാർ, മുല്ലപ്പെരിയാറിൽ നിന്ന് വള്ളക്കടവ്, വള്ളക്കടവ് നിന്ന് വണ്ടിപ്പെരിയാർ, ചപ്പാത്ത്, അയ്യപ്പൻ കോവിൽ വഴിയാണ് ഇടുക്കി ഡാമിലേക്ക്, ഇടുക്കി റിസർവോയറിലേക്ക് ഈ വെള്ളം എത്തുക. ഇടുക്കി ഡാമിന്റെ പരമാവധി സംഭരണശേഷി എന്നത് എഴുപത്തിനാല് പോയിന്റ് അഞ്ച് ദശലക്ഷം ഘനയടിയാണ്. എന്നാൽ എഴുപത് പോയിന്റ് അഞ്ച് ടി എം സി വരെയാണ് സംഭരിക്കാറുള്ളത്. ഡാം തകർന്നതിനു ശേഷം വെള്ളം ഇടുക്കി ഡാമിലേക്ക് ഒഴുകിയെത്താനെടുക്കുന്ന മൂന്ന് ടു നാല് മണിക്കൂറിനുള്ളിൽ ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായ ചെറുതോണി ഡാമിന്റെ ഷട്ടറുകൾ നിയന്ത്രിതമായി തുറന്നുകൊണ്ട് ഇടുക്കി ഡാമിന്റെ ജലനിരപ്പ് നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ചെറുതോണി ഡാമിന് മുകൾ ഭാഗത്ത് അഞ്ച് പ്രധാന ഷട്ടറുകളും താഴെ രണ്ട് ചെറിയ ഷട്ടറുകളുമാണ് ഉള്ളത്. എന്നാൽ ഇടുക്കി ഡാമിലെ ജലനിരപ്പ് നിലവിലുള്ളതിലും കൂടുതലായിരിക്കുമ്പോഴാണ് ദുരന്തം എത്തുന്നതെങ്കിൽ സ്ഥിതി ഇതിലും ഗുരുതരമാകും. മുല്ലപ്പെരിയാർ തകരുന്ന പക്ഷം ഒഴുകിയെത്താനിടയുള്ള മണ്ണും കല്ലും മരങ്ങളും മറ്റും ഇടുക്കിയുടെ സംഭരണശേഷി ഗണ്യമായി കുറയ്ക്കാനും സാധ്യതയുണ്ട്. കൂടാതെ മരങ്ങളും മറ്റും ഒഴുകി വന്ന് ഷട്ടറുകളിലൂടെയുള്ള ജലപ്രവാഹത്തിന് തടസ്സമുണ്ടായാൽ പുറന്തള്ളുന്ന ജലത്തിന്റെ അളവ് കുറയുകയും ചെയ്യും. മറ്റൊരു സാധ്യത മുല്ലപ്പെരിയാർ ഡാമിൽ തകർന്നാൽ കുതിച്ചെത്തുന്ന വെള്ളവും മരങ്ങളടക്കമുള്ള മറ്റ് അവശിഷ്ടങ്ങളും ഇടുക്കി ഡാമിന് ഭീഷണിയാകുന്നത് സംബന്ധിച്ചാണ്. മുല്ലപ്പെരിയാർ ഡാം ഒന്നാകെ തകരുകയാണെങ്കിൽ അൻപതടി ഉയരത്തിലാണ് വെള്ളം ഇടുക്കി ഡാമിലേക്ക് കുതിച്ചെത്തുക. ഈ ഭാഗത്തുള്ള വള്ളക്കടവ്, വണ്ടിപ്പെരിയാർ, മ്ലാമല, ചപ്പാത്ത്, ഉപ്പുതറ, അയ്യപ്പൻകോവിൽ പ്രദേശങ്ങളിലെ ആളുകളുടെ ജീവനാണ് ഇതുമൂലം അപകടത്തിലാകുക. ഇവരിൽ നല്ലൊരു പക്ഷം തമിഴ് വംശജരാണ്. ഈ ആഘാതത്തിൽ ഇടുക്കി ഡാം തകർന്നാൽ താഴെയുള്ള അണക്കെട്ടുകളും ഫലത്തിൽ തകരാം. അതായത് ഇടുക്കി ഡാം തകർന്നാൽ ചെറുതോണി ഡാമുണ്ട്, ഇവിടെ കുളമാവ് ഡാമുണ്ട്, മലങ്കര ഡാമുണ്ട്. അതിനുശേഷം ലോവർ പെരിയാർ വഴി ഇത് പോകുന്നത് ഭൂതത്താൻകെട്ട് അണക്കെട്ടാണ്. അതെല്ലാം തന്നെ തകരാനുള്ള സാധ്യതയിലേക്കാണ് അത് വിരൽ ചൂണ്ടുന്നത്. ഫലത്തിൽ ഇടുക്കി, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, തൃശൂർ, പത്തനംതിട്ട ജില്ലകളിലെ ജനങ്ങളെ ആകെ ബാധിക്കുന്നതിലേക്കാണ് ഇത്തരമൊരു ദുരന്ത സാധ്യത വിരൽ ചൂണ്ടുന്നത്. ചെറുതോണി ഡാമിന്റെ ഷട്ടറുകൾ പൂർണ്ണമായി തുറന്നാൽ പെരിയാറിലൂടെ നാൽപ്പതടി ഉയരത്തിൽ വെള്ളം കുതിച്ചു പായുമെന്നാണ് മറ്റൊരു നിഗമനം. കാലവർഷത്തേക്കാണെങ്കിൽ സ്ഥിതി ഇതിലും ഗുരുതരമാകും.